കൊച്ചുകൊമ്പ് ആനച്ചാലിന് സമീപമുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ആറ് ആനകളെ അക്കരെ കാണുന്നുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ആനകളൊക്കെ തന്നെ ഈ ആറ് നീന്തിയാണെങ്കിൽ ഗവി റോഡിലേക്ക് കയറും. ആ കാഴ്ചകളൊക്കെ കാത്തു നിൽക്കുകയാണ്. ഏഴ് ആനകളുണ്ടായിരുന്നു. ഇപ്പം തന്നെ രണ്ടുമൂന്നെണ്ണം ആറിൻ്റെ തീരത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ചിലരൊക്കെ കാട്ടിലേക്ക് തന്നെ മാറിയിട്ടുണ്ട്.
മഞ്ഞിലലിഞ്ഞ് നിൽക്കുന്ന ആനകളെ കണ്ടെത്താനാകുന്നത് വളരെ അപൂർവമാണ്. അവിചാരിതമായി അവിടേക്ക് നോക്കുമ്പോൾ ഈറ്റോടിക്കുന്ന ശബ്ദം കേട്ടാണ് ക്യാമറ മറുകരയിലെ കാട്ടിലേക്ക് തിരിക്കുന്നത്. പുൽമേടുകളെ തഴുകി പാഞ്ഞെത്തിയ കാറ്റിനൊപ്പം മൂടൽ മഞ്ഞ് യാത്രയായതോടെയാണ് കാഴ്ചകൾ വ്യക്തമാകുന്നത്. പെട്ടെന്ന് തന്നെ ഒരു കൂട്ടം ആനകളെ അവിടെ കണ്ടെത്തിയെങ്കിലും പിന്നാലെ എത്തിയ മഞ്ഞിൽ ഞാൻ നിന്നിടമടക്കം മഞ്ഞിൽ മൂടി. പിന്നെ ഒരു കാത്തിരിപ്പായിരുന്നു അടുത്ത കാറ്റ് വരുന്നത് വരെയും. കുറേ സമയത്തിനകം മറുകര തെളിഞ്ഞു തുടങ്ങി. ഇതിനിടെ കുട്ടിയാന അടക്കം ഏഴ് ആനകളെ ഒരു മിന്നായം പോലെ ഒന്ന് കണ്ടു. മിനിറ്റുകൾക്കകം അവർ വീണ്ടും പ്രത്യക്ഷരായി. ഇതിനോടകം എല്ലാവരും എൻ്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തിരുന്നു. സംഭരണിയുടെ തീരത്തുള്ള ഈറ്റകൾ തിന്നുന്ന തിരക്കിലാണ് എല്ലാവരും. ആഴ്ചകൾ മാത്രം പ്രായം തോന്നിക്കുന്ന കുട്ടിയാന അമ്മയാനയുടെ കാൽക്കലിൽ സുരക്ഷിതമായി നിന്നാണ് തീറ്റ തിന്നുന്നത്. ഇവയുടെ ചിത്രങ്ങളൊന്നും അത്ര വ്യക്തമല്ല. എങ്കിലും അതായിരുന്നു ഏറ്റവും നയനമനോഹരമായ കാഴ്ച. കുട്ടിയാന ഉള്ളതുകൊണ്ടാവാം മറ്റുള്ളവരും കാട്ടിലേക്ക് പോകാനുള്ള ധൃതിയിലായിരുന്നു. കാഴ്ചയുടെ വിസ്മയം ഒരുക്കിയ ശേഷം അടുത്ത കാറ്റിലെ മഞ്ഞിൽ വീണ്ടും എല്ലാവരും കാണാമറയത്തേക്ക്. ഗവി റൂട്ടിലെ വിസ്മയ കാഴ്ചകളിൽ പ്രധാനപ്പെട്ടത് കാട്ടാനകൾ തന്നെയാണ്. മിക്കപ്പോഴും ആനകളെ ഈ റൂട്ടിൽ കാണാനാകും. നിലവിൽ മഞ്ഞും മഴയും കലർന്ന കാലാവസ്ഥ കൂടിയായതിനാൽ കാഴ്ചയുടെ സൗന്ദര്യം പറയുകയും വേണ്ട. ഇതാണ് ഇപ്പോഴുള്ള കാലാവസ്ഥ.